geethagovindam ഇത് പ്രേക്ഷകരൊന്നടങ്കം കുളിരി കോരിക്കുന്ന ഒരു കിടിലൻ സൂപ്പർ അടിപൊളി പ്രൊമോ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഗീതുവിനെ കാണാതെ ഉറക്കം വരാത്ത നമ്മുടെ ഗോവിന്ദ് പാതിരാത്രിക്ക് തന്നെ നമ്മുടെ രഞ്ജുവിൻ്റെ രഞ്ജുവിൻ്റെ അടുത്തേക്ക്, അതായത് ഹോസ്പിറ്റലിലേക്ക് നമ്മുടെ ഗീതുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെയായിട്ട് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ശേഷം നമ്മുടെ ഗീതു ചോദിക്കുന്നുണ്ട്, എന്തിനാ ഈ പാതിരാത്രി വന്നേ, എന്നെ കാണാനാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗോവിന്ദ് പറയുന്നുണ്ട്, ഇല്ല, kishore എങ്ങാനും നിന്നെ ഉപദ്രവിക്കാൻ വന്നാലോ അതുകൊണ്ടാണെന്നിങ്ങനെ ഗോവിന്ദ് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗീതു പറയുന്നുണ്ട്, ഇല്ല, kishore ഇന്ന് തല പൊങ്ങൂല, അതിനുള്ള നല്ല മുട്ടൻ പണി അജാസൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ഗീതുവും ഗോവിന്ദും ഇങ്ങനെ റോട്ടിലൂടെ ഇങ്ങനെ കൈയൊക്കെ കോർത്ത് പിടിച്ച് ഇങ്ങനെ നിലാവൊക്കെ നോക്കി ഇങ്ങനെ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് നടന്നു പോകുന്ന ഒരു കിടിലൻ സൂപ്പർ പ്രൊമോ തന്നെയാട്ടോ നമുക്കിന്ന് കാണുവാൻ സാധിച്ചത്. എന്തായാലും ഗോവിന്ദിന്റെ മനസ്സിലങ്ങാട് ഗീതു അങ്ങാട് ഭാര്യയായിട്ട് അങ്ങാട് കയറി പറ്റിക്കഴിഞ്ഞു. ഇനി അവരുടെ ഒരു പ്രണയ മുഹൂർത്തങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരുന്ന് കാണുന്നത്. അവർ എന്താ പറയുക, ഭാര്യ ഭർത്താക്കന്മാരെ ജീവിതം തുടങ്ങുന്ന ആ ഒരു നിമിഷം, ആ ഒരു പുതിയ ആ ഒരു എന്താ പറയുക പുതിയ ഗോവിന്ദും ഗീതുവും അവരുടെ ആ ഒരു പുതിയ ജീവിതം എങ്ങനെയായിരിക്കും, അതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ കാണാൻ ഇങ്ങനെ ഉറ്റുനോക്കുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.